ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ chooralmala വെള്ളാർമല സ്കൂളിന് സമീപത്ത് ബാക്കിയായ തന്റെ തകർന്ന വീട്ടിലെത്തിയ പുതുകുടി സുദർശൻ കണ്ട കാഴ്ച ഹൃദയം നുറുങ്ങുന്നതായിരുന്നു. ആർ തലച്ചെത്തിയ ഉരുളിൽ മുറ്റത്ത് പാർക്ക് ചെയ്തിരുന്ന ജീപ്പും ജീപ്പ് ചുമരും തകർത്ത് സ്വീകരണ മുറിയിലേക്ക് ഇടിച്ചു കയറി.
ആദ്യ ഉരുൾപൊട്ടലിൽ പെട്ടവരെ തന്റെ വീടിന് മുകൾ നിലയിൽ മുകൾ നിലയിലേക്ക് കൈപിടിച്ച് രക്ഷപ്പെടുത്തിയത് സുദർശനായിരുന്നു. മുന്നോട്ടുള്ള ജീവിതത്തിൽ ഉപജീവനത്തിന് ഇനി എന്ത് എന്നറിയാതെ പകച്ചു നിൽക്കുകയാണ് സുദർശൻ.
chooralmala Mundakkai ഉരുൾപൊട്ടലിൽ ആദ്യം നമ്മളോട് എത്തിയപ്പോൾ കണ്ട കാഴ്ച എന്ന് പറയുന്നത് ഈ വെള്ളാർമല സ്കൂളിന് സമീപത്തുള്ള എനിക്ക് പുറകിൽ കാണുന്ന ഈ വീടിന് മുകളിൽ നിരവധി ആളുകൾ പുറത്തേക്ക് എത്തിക്കുന്നതും കാത്ത് രക്ഷാപ്രവർത്തകർ രക്ഷാപ്രവർത്തകർ എത്തുന്നതും കാത്തു നിൽക്കുന്ന കാഴ്ചയായിരുന്നു. അന്ന് ഇവിടെ ഈ വീട്ടിലെ ഗൃഹനാഥനായ പുതുക്കുടിയിൽ സുദർശൻ എന്ന് പറയുന്ന ആളുണ്ടായിരുന്നു. ആളുടെ അമ്മയും ഈ വീട്ടിലുണ്ടായിരുന്നു. സുദർശേട്ടനിപ്പോൾ ഈ ഉരുൾപൊട്ടലിൻ്റെ ഉരുൾപൊട്ടലിന് ശേഷം ഈ ഭാഗത്തേക്ക് എത്തിയതാണ്. വീടിൻ്റെ അവസ്ഥയും വീട്ടിലെ സ്ഥിതിഗതികളൊക്കെ വിലയിരുത്താൻ വേണ്ടി എത്തിയാണ്. ഈ വണ്ടി ശരിക്കും പുറത്തുണ്ടായിരുന്നല്ലേ അന്ന്?
ആ സാറേ, ഇതിപ്പോൾ ഇതിങ്ങനെ ഒരു ചായ്പ ഇവിടെ ഇറക്കിയായിരുന്നു. ഇത് പുറത്തോട്ടൊരു ചായ്പ ഇറക്കിയിട്ടുണ്ടായിരുന്നു. ജീപ്പ് ഞാൻ ഇങ്ങനെ വെച്ചിരുന്നത്, ഇങ്ങനെ ഇങ്ങനെ വെച്ചായിരുന്നു. ബൈക്ക് എൻ്റെ ബൈക്ക് അപ്പുറത്തുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റത്തെ പൊട്ടലിൽ ഒരു ഒരു മണിക്ക് ആ സമയത്തൊക്കെയാണ് എൻ്റെ ഇതിൽ ഒരു സൗണ്ട്, ഭയങ്കര സൗണ്ടാണ് വന്നത്. സൗണ്ട് വന്ന് ഞാൻ കട്ടിൽ നിന്ന് താഴെ ഇറങ്ങുമ്പോൾ ചളി ഉണ്ടായിരുന്നു, മുട്ടിൻ്റെ താഴെ ചളി. ഓടി വന്ന അമ്മേനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഞാൻ നോക്കി. അമ്മ ക്യാൻസർ പേഷ്യൻ്റാണ്. അമ്മേനെ രക്ഷപ്പെടുത്താൻ വേണ്ടി നോക്കി. അമ്മേനെയും കൊണ്ട് ഞാൻ എടുക്കുമ്പോഴേക്കും കറണ്ടെല്ലാം മൊത്തം വെട്ടമെല്ലാം പോയി, അലമാരിയും എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും വീണ് കിടന്ന് എങ്ങനെയൊക്കെ അമ്മേനെ എടുത്ത് ഞാൻ ഇതിനുള്ളിൽ തന്നെ എൻ്റെ അമ്മേൻ്റെ ജീവൻ പോയി എന്നാണ് വിചാരിച്ചത്. ഞങ്ങൾ ടോപ്പിലോട്ട് കയറി. കയറിയപ്പോൾ ഞാൻ വിചാരിച്ചാൽ ഇതോടെ കൂടെ കഴിഞ്ഞ് ഇനിയിപ്പോൾ ഉണ്ടാവില്ല എന്ന് നോക്കാം. അപ്പോൾ മേലെ നിന്ന് നോക്കുമ്പോൾ നമ്മളെ ജീപ്പൊന്നും ഇവിടെ ഒന്നും കാണുന്നില്ല. കുറേ മരങ്ങൾ വന്നടിഞ്ഞിട്ടുണ്ട്. ആ വീടും ഇതെല്ലാം ഉണ്ട്. അവിടെയൊക്കെ ഇൻവെർട്ടർ ഉള്ളതാണ്, വെട്ടമുണ്ടായിരുന്നു അത്യാവശ്യം നമുക്ക് കാണാമായിരുന്നു. അങ്ങനെ രണ്ടാമത്തെ പൊട്ട് വരുമ്പോൾ ഇത് ലൈവായി ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. ഇവിടുന്നാണ് വന്നത്. മേലെ നിന്ന് ഇങ്ങനെ ഭയങ്കര സൗണ്ട്, പാറയും കാര്യങ്ങളും, വലിയ വലിയ പാറയും കാര്യങ്ങളും മരങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ വരുന്നു. ഈ വീട് ലൈവായിട്ട് പോകുന്നു. ഏഹ് അപ്പോൾ ആ വീട്ടിൽ വെട്ടമുണ്ട്. അപ്പോൾ ഇവർ ഫസ്റ്റത്തെ പൊട്ടിൽ തന്നെ ഇവർ മൂന്നാല് പേര് നാല് പേര് ആ വീട്ടിലുണ്ട്. അവർ മേലോട്ട് കയറിപ്പോയി. അങ്ങനെ ആ വീട്ടിലൊരു പത്തിരുപത്തഞ്ചോളം ആളുണ്ട് ഈ വീട്ടിൽ, ഈ ഔസപ്പച്ചൻ്റെ വീട്ടിൽ. അവരെങ്ങനെയെങ്കിലും ഞങ്ങളെ രക്ഷപ്പെടുത്തുമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അവിടെ നിന്ന് അവരിങ്ങനെ ചളിയിൽ ഇങ്ങനെ താന്ന് താന്ന് അവർ ജീവൻ പോ പോകാൻ ആ ഒരു അവസ്ഥയിൽ നിൽക്കുന്നവർ. അവരെന്ത് ഏത് ഭാഗ്യം കൊണ്ടാണെന്ന് അറിയില്ല, ഇങ്ങനെ പുറത്തോട്ട് ചാടി എങ്ങനെയൊക്കെ ചാടി. ഇതവിടെ രണ്ട് മൂന്ന് മരം ഉണ്ട്, അതിലോട്ട് സാരിയെല്ലാം വലിഞ്ഞ് കെട്ടി ഫുള്ള് ചെളിയിൽ കുട്ടികളും വലിയ പ്രായമുള്ളവരും അറുപത്തഞ്ച് വയസ്സ് കൈ ഒടിഞ്ഞിട്ടുള്ള ആൾക്കാരും എല്ലാം ആയിട്ട് വന്ന് ഇവിടെ ഒരു ഇരുമ്പിൻ്റെ ഏണി ഉണ്ടായിരുന്നു എൻ്റെ മണ്ടയിൽ. ആ ഏണി ഞാൻ വെച്ചു കൊടുത്തിട്ട് ഒരു പത്ത് ഇരുപത്തഞ്ചോളം ആളെ ഞാൻ ജീ അവരെ ജീവൻ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്.
അന്ന് നമ്മൾ എത്തിയ സമയത്ത് ആദ്യം നമ്മൾ കണ്ട കാഴ്ച നിങ്ങളുടെ വീടിന് മുമ്പിൽ കുറേ ആളുകൾ നിൽക്കുന്നതാണ്. അത് ഇതേപോലെ സുദർശേട്ടൻ രക്ഷപ്പെടുത്തി എത്തിച്ച
രക്ഷപ്പെടുത്തി നിന്നവരാണ്. അവരൊക്കെ ജീവൻ രണ്ടാമത് അവരുടെ ലൈഫ് കിട്ടിയതാണ്. അവരൊക്കെ ഒരുപാട് അവർ അവരുടെ ലൈഫ് പോയി എന്നാണ് വിചാരിച്ചത്, ജീവൻ പോയി എന്ന് വിചാരിച്ചാണ് അവരെ ഞാൻ രക്ഷപ്പെടുത്തിയതാണ്. അത് കഴിഞ്ഞിട്ട് രാവിലെ രക്ഷാപ്രവർത്തനം വരുന്ന ഇവിടെ ഫുള്ള് വെള്ളമായിരുന്നു ഇവിടെ എല്ലാം. അവർ റെസ്ക്യൂവിൻ്റെ ടീം വന്നിട്ട് ഞങ്ങളിവിടെ ഒരു ഏണി, അവർ അവർ ഫയർഫോഴ്സിൻ്റെ അന്നല്ല ഒരു ഏണി വെച്ചിട്ടാണ് ഞാൻ എൻ്റെ അമ്മേനെയും മൊത്തത്തിലെ ആൾക്കാരെയും ഞങ്ങളങ്ങോട്ട് കൊണ്ടുപോയത്, മാറ്റിയത്. പിന്നെ നമ്മളെ ജീവിതമാർഗ്ഗം എന്ന് പറഞ്ഞാൽ സാറേ, നമ്മളൊരു ജീവിതമാർഗ്ഗത്തിൻ്റെ ഒരു സംരംഭം എടുത്ത് തുടങ്ങി ജീപ്പ്. സ്റ്റാർട്ടിങ്ങിൽ ആയിട്ടുള്ള ഒരു അഞ്ചാറ് മാസം അത് ഓടിയുള്ളത്. അപ്പോൾ അത് എന്താ ചെയ്യാന്നറിയില്ല. ആകെ ഇൻഷുറൻസ് കമ്പനി അത് തേർഡ് പാർട്ടി ആയതുകൊണ്ട് അവരൊന്നും ചെയ്തില്ല എന്നാണ് പറയുന്നത്. അതെല്ലാം ഫുള്ള് ചെളിയായി നിൽക്കുന്ന ഒന്നും അതെല്ലാം മൊത്തം ചെളിയായി കിടക്കുന്നതാണ്. ഞങ്ങൾ കയറി നോക്കിയായിരുന്നു.
ഈ ഭാഗത്തൊക്കെ മുൻപ് നിരവധി വീടുകളുണ്ടായിരുന്ന സ്ഥലമല്ലേ? ഇവിടെയൊക്കെ എങ്ങനെയായിരുന്നു?
ഇതിപ്പോൾ എന്താണല്ലോ, ഇതിപ്പോൾ നമ്മളെ തൊട്ടടുത്ത് വരുന്നത് എൻ്റെ പെങ്ങളെ വീടാണ്. ഇവിടെ ഞങ്ങൾക്ക് ഒരു നാൽപ്പത്തെട്ട് സെൻറ്റ് അമ്പത് സെൻറ്റോളം സ്ഥലമാണ്. ഇത് പുഴ പറഞ്ഞാൽ ഈ പുഴ അങ്ങ് വരുന്ന ഒരു അങ്ങ് ലാസ്റ്റ് നിന്നാ പുഴ. ഞങ്ങൾക്ക് പറഞ്ഞാൽ ഒരുപാട് ഹൈറ്റിലുള്ളത്. അപ്പം നമ്മളൊന്നും ഇതുമായി വിചാരിക്കുന്നില്ല വെള്ളം കയറുന്നില്ലേ. അതിൻ്റെ തൊട്ടടുത്തിരിക്കുന്നത് കോട്ട കോട്ടേഴ്സാണ്. കോട്ടേഴ്സിൽ ഒരു നാല് കുടുംബം താമസിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തൊട്ടടുത്തിരിക്കുന്ന അപ്പുവേട്ടൻ എന്ന് പറയുന്ന ഒരാളെ വീടാണ്. അതിൻ്റെ അപ്പുറത്ത് പുള്ളീൻ്റെ മരുമകൻ്റെ വീടാണ് ഉണ്ടായത്. ഇത്രയും ഇത്രയും ഭാഗം മുന്നോട്ടുള്ള വീടുകൾ അത്രയും വീടുകളാണ് ഉണ്ടായത്.
ഈ കാ- ആ കാറൊക്കെ ഉള്ള സ്ഥലം,
കാറ് എന്ന് പറയുന്ന ഔസേപ്പച്ചൻ്റെ ഈ തൊട്ട വീട്ടിൽ ആ ആ അവിടെ അപ്പു അപ്പു എന്ന് പറയുന്ന ആളെ വീടാണ്.
ആ കാറുള്ള വീട്, ആ സ്ഥലം, അവിടെ ഒരു വീടായിരുന്നു,
ആ അല്ല, അവർ അതിലൊരു പേരക്കുട്ടി മാത്രമേ ഉള്ളൂ.
അവരൊക്കെ പോയി.
ഫസ്റ്റത്തെ ബോട്ടിൽ ഇവരൊക്കെ സ്പ്ലിറ്റ് ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിയാൽ ഒരു പേരക്കുട്ടി മാത്രമേ അതിൽ മിസ്സിംഗ് ഉള്ളൂ. അത് എൻ്റെ ബോഡി കിട്ടിയെന്നൊക്കെയാണ് കേട്ടത്.
ഉരുൾപൊട്ടൽ ദുരന്തത്തിനു ശേഷം ഇപ്പോൾ അവശേഷിക്കുന്നത് സുദർശനി തകർന്ന വീട് മാത്രമാണ്. ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെട്ട ഈ മണ്ണിൽ ഇനി അന്തിയുറങ്ങുന്നത് സുദർശന് ചിന്തിക്കാൻ വയ്യ. വീഡിയോ ജേർണലിസ്റ്റ് സബിൻ ചേത്തിലിനോടൊപ്പം reporter Deepak Mohan in reporter, Wayanad.